മലബാർ എക്സ്പ്രസിൽ രാവിലെ 10:30 മുഖ്യമന്ത്രി പിണറായി വിജയൻ മംഗളൂരുവിലെത്തിയത്. കർണാടക പോലീസ് അതിശക്തമായ സുരക്ഷ തന്നെ ഒരുക്കിയിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും താജ് ഹോട്ടലിൽ പോയി വിശ്രമിച്ച ശേഷം മംഗലാപുരത്തെ ആദ്യ പരിപാടിയായ വാർത്താഭാരതി പത്രത്തിന്റെ ഓഫീസ് ശിലാസ്ഥാപനം അദ്ദേഹം നിർവഹിച്ചു. മാധ്യമങ്ങളുടെ പക്ഷം ജനപക്ഷമാകണമെന്നും മതനിരപേക്ഷ പക്ഷം കാത്തുവയ്ക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
മതനിരപേക്ഷ രാഷ്ട്രം എന്നത് അംഗീകരിക്കാത്ത ഒട്ടേറെ പേർ നമ്മുടെ രാജ്യത്തുണ്ട്. അക്കൂട്ടർ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിലെ മാധ്യമങ്ങൾക്ക് കൃത്യമായ പക്ഷം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്.
മംഗലാപുരത്തേക്കുള്ള വരവിന് എല്ലാ സഹായവും ചെയ്ത കർണാടക സർക്കാരിന് നന്ദി. ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് വൈകിട്ട് പറയുമെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. വൈകിട്ട് നെഹ്റു മൈതാനിയിലാണ് CPMന്റെ മതസൗഹാർദ്ദ റാലി നടക്കുന്നത്. Mathrubhumi News, മംഗളൂരു.